ഈ വോയിസ് ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് വേണ്ടപ്പെട്ടവരെ ബന്ധപ്പെട്ടവരോ ഏതെങ്കിലും ട്രാപ്പ് കുടുങ്ങുമ്പോഴാണ് നമുക്ക് അതിന്റെ വിഷമത മനസ്സിലാവുള്ളൂ ഇത് നമുക്ക് ഇടയിൽ സംഭവിച്ച ഞങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തിക്ക് കഴിഞ്ഞ ആഴ്ച സംഭവിച്ച കാര്യമാണ് ഡയറക്റ്റ് അനുഭവിച്ച കാര്യമാണ് ഞങ്ങൾക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഋഷി കഴിഞ്ഞ ആഴ്ച ദുബായ് കണ്ണൂരിൽ നിന്ന് ദുബായ് വിമാന താവളത്തിൽ അറിഞ്ഞു പിന്നെ നമുക്ക് അപ്രത്യക്ഷമായി എവിടെയെന്നുള്ളൊരു വിവരമില്ല അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് കിട്ടിയത് ദുബായ് ജയിലാണുള്ളത് അപ്പൊ ദുബായ് ജയിലും മൂപ്പർ എങ്ങനെ എത്തിപ്പെട്ട് മപ്പുറ ഒരു കുറ്റം ചെയ്യുന്ന ആളോ ഒരു മോശം അവസ്ഥയുള്ള ഒരു വ്യക്തിയോ മോശം ശീലമുള്ള വ്യക്തിയൊന്നുമില്ല പിന്നെ എങ്ങനെ ദുബായ് ജയിലിലാവപ്പെട്ട് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല വിളിച്ചു വിളിച്ച് ഒരു പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാവുന്ന ആളുണ്ടായിരുന്നു അവർ ഒഴിച്ച് സ്റ്റേഷനിൽ എൻക്വയറി ചെയ്തു താൽക്കാലികമായിട്ട് മൂപ്പർക്ക് ജാമ്യം എടുത്തു പിന്നെ അവരുടെ കേസ് വാദ ഈ മാസം എൻ്റെയാണ് നടക്കുക മൂപ്പർ ഒരു വലിയ ശതമാനം അജീവൻ അനന്തപുരത്തെ ജയിലിലാണ് ഉണ്ടാവുക തിന്റെ എന്താ സംഭവിച്ചിന്നുള്ളത് അതിന്റെ ബിക്റിലേക്ക് വരും ജാമ്യം എടുത്തിട്ട് എന്നിട്ട് കേസ് ഡയറി ഒക്കെ വായിക്കുമ്പോഴാണ് മനസ്സിലായത് മൂപ്പർ യു എൽ ഏറ്റവും വലിയ ആയിരുന്നു പോലും എങ്ങനെ സാമ്പത്തിക തട്ടിപ്പിൽ ഏറ്റവും വലിയ ക്രിമിനൽ ആയിട്ടാണ് ഇവിടെ റെക്കോർഡ്സിലുള്ളത് കാരണം പല ആളുകൾ നമ്മൾ ഓൺലൈൻ തട്ടിപ്പുള്ള പൈസ തട്ടിയെടുക്കൂലെ പലയാള ബാങ്കിൽ നിന്നും അങ്ങനെ തട്ടിപ്പുള്ള കണ്ണിയാണ് എന്നാ പറയുന്നത് ഇയാൾക്കൊന്നും അറിയില്ല ഇയാൾ എന്താ സംഭവിച്ച ഇയാളൊരു പാവമായിരുന്നു സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യമല്ല ഇണ്ടായിരുന്നു അപ്പോ ഇപ്പോൾ പലയിടത്തും ഇങ്ങനെ കാണാറുണ്ട് പല വീട്ടമ്മമാർമ്മക്ക് പെട്ടു പോകുന്ന സാഹചര്യം കാണാറുണ്ട് നാട്ടിലായാലും വീടായാലും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് വെറുതെ ജോലി ചെയ്യാം എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് ഒരുപാട് പഠനമൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ വീട്ടിലിരിക്കുന്നതായിരിക്കും എനിക്കൊരു ജോലിയൊന്നും ഇല്ല എന്തെങ്കിലും ഒരു ജോലി എന്നാൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് വിചാരിക്കാതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യും അല്ലെങ്കിൽ അവർ പറയുന്ന പ്രകാരം ചെയ്യും അതേപോലൊരു സംഭവം സംഭവിച്ചാണ് ഇത്രയും ആൾ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവര് പറഞ്ഞത് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു ഇൻവെസ്റ്റിംഗ് കമ്പനിയാണ് പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ഒരാൾ പറഞ്ഞു ഞാൻ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയാണ് നിങ്ങൾക്ക് ഒരു പണിയും ഇതിലില്ല നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ വരും നിങ്ങൾ അത് തിരിച്ചിട്ട് മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി എന്നാൽ മുപ്പർ ഇത് ആരോടും പറഞ്ഞില്ല അതിന് ഇത്ര പൈസയും തരും എന്നാൽ ഇത്ര പൈസക്ക് ഒരു നൂറ് തിരും എഴുന്നൂറ് തിരം തരുന്നാൽ മുപ്പറ് പൈസ കിട്ടുന്ന കാര്യമല്ല ആരോടും മുപ്പറ് പറഞ്ഞില്ല മുപ്പർ കഴിഞ്ഞ് ഏപ്രിൽ മുതൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങി അതിന്റെ കമ്മീഷൻ മുപ്പർക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുകയും ചെയ്തു ഒന്നുമില്ല മുപ്പർക്ക് പ്രത്യേകിച്ച് ഒരു പണിയൊന്നുമില്ല മുപ്പർക്ക് എ ഡി സി ബി ബാങ്കിന്റെ അക്കൗണ്ട് ഉണ്ട് ആ ബാങ്കിൽ നിന്ന് മറ്റൊരു അക്കൗണ്ട് ക്രിയേറ്റ് അവര് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ആ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും മുപ്പർക്ക് നഷ്ടമൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല മൂപ്പറ ബാങ്ക് അക്കൗണ്ടിൽ വരുന്ന പൈസ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുന്നത് പോലെ മറ്റൊരു ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും മൂപ്പർക്ക് എന്റെ ഭവിഷ്യത് തിന്നീക്കില്ല ഒന്നും തിന്നീക്കില്ല ഒരു ജോലിയാണ് ഓൺലൈൻ ജോലിയാണ് അവര് പറഞ്ഞത് ഇൻവെസ്റ്റിംഗ് കമ്പനി ആകുമ്പോൾ ഫണ്ട് വരും പല ബൈക്കിനും ഫണ്ട് വരും അത് ഇന്ത്യ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും മൂപ്പർ അത്രത്തോളം ആലോചിച്ചില്ല പൈസ കിട്ടുന്ന ആരെയല്ലെ പെട്ടെന്ന് ആലോചിക്കുന്നു മനുഷ്യനങ്ങനെയാണല്ലോ ഇപ്പം പെട്ടെന്ന് എടുമെങ്കിൽ ഒരു പൈസ കിട്ടുമ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത പ്രയാസമില്ലാതെ പൈസ കിട്ടുമ്പോൾ ആ ബൈക്ക് പോകാനോ സംഭവിച്ചു നോക്കുമ്പോ പിന്നെ ഈ അപ്പം നാട്ടിൽ പോകുന്ന സംബന്ധിച്ച് വിഷയമില്ല തിരിച്ചു വരുമ്പോഴാണ് ഈ കേസ് വന്നത് ഇതെന്താ സംഭവിക്കുന്ന ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തട്ടിപ്പ് സംഘായിരുന്നു ഇവരെന്താ ചെയ്യുന്ന ചോദിച്ചാൽ പല ബാങ്കിൽ നിന്ന് നമ്മൾ പിന്നെ നാട്ടിൽ നിന്ന് പൈസ തട്ടുന്നില്ല ടീം അതേപോലെ ആളുകളുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ തട്ടിയിട്ട് ഇവന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക അത് ഇവനിക്ക് മനസ്സിലായിട്ടില്ല ഇവന്റെ അക്കൗണ്ടിൽ പൈസ ട്രാൻസ്ഫർ ചെയ്തിട്ട് ഇവർ ഇവനോട് പറയും അതിന്റെ ഒരു കമ്മീഷൻ കഴിഞ്ഞിട്ട് ബാക്കി പൈസ പുറത്തുള്ള ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും അത് ഡിജിറ്റൽ കറൻസിയാണ് ആ കറൻസിയിലേക്ക് അതിന് അതിന് തലയും പാലും ഉണ്ടാവില്ല അതിന്റെ ഓണർ ആരാന്നുണ്ടാവില്ല ആരാന്നുണ്ടാവില്ല ഒന്നും ഉണ്ടാവില്ല ആ ട്രാൻസ്ഫർ ചെയ്യുന്ന അക്കൗണ്ട് അത് ക്രിപ്റ്റോ കറൻസി പോലത്തെ അക്കൗണ്ട് ആണത് അപ്പൊ ഇവനങ്ങനെ ചെയ്യും ഇവയ്ക്ക് കമ്മീഷൻ കിട്ടി ഇവരുടെ സുഖസുന്ദരമായ രണ്ടര മാസം പോയി വീട് പൈസ നഷ്ടപ്പെട്ട ആളുകൾ കേസ് കൊടുത്തപ്പോഴാണ് ഇവനിക്ക് മനസ്സിലായത് ഈ ഇൻവെസ്റ്റിംഗ് കമ്പനി ഒന്നല്ല വേറെ ആളെ അക്കൗണ്ടിൽ നിന്ന് പൈസ കട്ടിട്ട് ഇവന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും അപ്പൊ വീടിന് പോലീസ് അന്വേഷിക്കുമ്പോൾ ആരെ അക്കൗണ്ടിലേക്ക് പൈസ പോകുന്നത് ഈ വ്യക്തിന്റെ അക്കൗണ്ടിലൊക്കെ പൈസ പോകുന്നത് അപ്പൊ കള്ളനാരാ ഇവനാ കള്ളേ എത്രയോ ആളുകളുടെ ബാങ്ക് പൈസ തട്ടിയ ലക്ഷങ്ങൾ തട്ടിയ കള്ളക്കൊടും ക്രിമിനലായ കള്ളനായിട്ട് ഇവ മാറി ഇവനിക്കാണെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടിയിട്ടില്ല ഇവനങ്ങൾ ട്രാൻസ്ഫർ യുവനാത് ചക്രശ്വാസം വിളിച്ചോണ്ടിരിക്കുന്ന അവിടെ ഒരു കേസ് ഒരു കേസിന് തന്നെ നൂറുകണക്കിന് കേസാണ് വന്നോണ്ടിരിക്കുന്നത് ഇതുപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിനാണ് ദുബായ് ജയിലിൽ കെട്ടി കിടക്കുന്നത് ഇതുപോലെ തട്ടിപ്പ് സംഘടന കുടുങ്ങി ഒന്നും അറിയില്ല പെട്ടെന്ന് എന്തെങ്കിലും ലിങ്ക് കണ്ട അതിൽ കയറി ക്ലിക്ക് ചെയ്യും എന്തെങ്കിലും ഫ്രീ ആയിട്ട് ജോലി വീട്ടിലിരുന്നുകൊണ്ട് ജോലി ചെയ്യാൻ തന്നെ അതിൽ കാര്യം ഇപ്പൊ ഒരുപാട് ആൾ നാട്ടിൽ ഒരുപാട് സ്ത്രീകൾ ഇതിൽ പെട്ടുപോകുന്നുണ്ട് പല തട്ടിപ്പുകൾ കാരണം വെച്ചാൽ പഠിച്ചാലും കഴിഞ്ഞിട്ട് ജോലി കിട്ടിയിട്ടുണ്ടാവില്ല അപ്പൊ വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടേണ്ടതെന്ന് ചോദിച്ചാൽ കണ്ട യൂട്യൂബും ഇൻസ്റ്റാഗ്രാം അല്ലാതെ ലിങ്ക് കണ്ടാലോ ഇത് കണ്ടാലോ പാഞ്ചതിലേക്ക് കാര്യം എന്നിട്ട് അവര് പറയുന്ന പോലെ ചെയ്യും അവർ പല്ല മോഡൽ തട്ടിപ്പ് ആവിഷ്കരിക്കും ഏഹ് അപ്പൊ അതിലൊരു തട്ടിപ്പായിരുന്നു ഇവനെ പെട്ടുപോയി ഞാനിപ്പോഴും അവനോട് സംസാരിച്ചു വെച്ചിട്ടാണ് ഒരു മണിക്കൂർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കേസിന് ബാധിക്കും എനിക്ക് എന്താക്കില്ല വക്കീലിനെ വെക്കാൻ വേണ്ടി അവന്റെ കയ്യിൽ പൈസ ഇല്ല പൈസ ഉണ്ടായി കഴിഞ്ഞാൽ അവനെ ചിട്ട ജയിലിൽ തന്നെ എന്ത് വക്കീലുവെച്ചു കേസ് ഒന്നിന് പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയാണ് എനിക്ക് ആകെ ചെറിയ പൈസ കൊടുക്കുക അത്രയോ ആളുകളുടെ കേസ് വൺ ബൈ വൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് അവൻ ഓരോ ആളുകൾ കംപ്ലയിന്റ് കൊടുക്കുമ്പോൾ ഏത് അക്കൗണ്ടിലേക്കാണോ പൈസ പോയെന്ന് വെച്ചാൽ ആ അക്കൗണ്ടിന്റെ ഓണറെ പിടിക്കുക ഇവനാണ് അക്കൗണ്ടിന്റെ ഓണർ ഇവന്റെ അക്കൗണ്ടിൽ പോകുമ്പോൾ വേറെ അക്കൗണ്ടിലേക്കോ പൈസ അതിന്റെ തലയും പാലും ഇല്ല അക്കൗണ്ടാണ് അതുകൊണ്ട് ദേവീത ഒരൊറ്റ കുട്ടി ഇത് നമ്മൾ ഡയറക്റ്റ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരിപ്പോ കാലാകാലം ജയിലിൽ കിടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ട ഒരു അവസ്ഥയായി വരും ഇവിടുത്തെ നിയമം അങ്ങനെയാണ് ഗൾഫ് രാജ്യത്ത് ഒരിക്കലും അംഗീകരിക്കാതെ പിന്നെ ഒരിക്കലും ഒരു ജാമ്യമില്ലാതെ വകുപ്പുകളാണ് ഇത്തരം കേസുകളും നയക്കം വരുന്ന പോലത്തെ കേസുകളല്ല അപ്പൊ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടത് ഒരു ലിങ്ക് പോലും ഒരാളെ നമ്മളെ എനിക്ക് ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും പെട്ടുപോകുന്ന സംഗതിയാണ് ഓൺലൈനിലൂടെ വരും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോബ് കിട്ടും നിങ്ങൾക്ക് ഇത്തിരി പണി ഉണ്ടാവും നിങ്ങൾ ഈ പറയുന്ന പോലെ ചെയ്താൽ മതി നിങ്ങൾക്ക് വീട്ടിൽ വരുമാനം കിട്ടും കറക്റ്റ് വരുമാനം തരും പക്ഷെ ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ട്രാപ്പ് മനസ്സിലാവുക അപ്പോൾ ഒരാൾക്ക് രക്ഷപ്പെടുത്താനാവില്ല കുടുങ്ങിയ കുടുങ്ങിയ തന്നെയാണ് അതുകൊണ്ട് ഈ എളുപ്പത്തിൽ പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പലയാളും എന്ത് ലിങ്ക് എന്ത് സമീപനം ചെയ്തു കഴിഞ്ഞാൽ ഒന്നി രക്ഷപ്പെടും അപ്പം ബ്ലോക്ക് ചെയ്താലേ നമുക്ക് അങ്ങനെയുള്ള ഒരു പൈസ വേണ്ട ആര് എന്ത് പ്രലോഭനം പ്രലോഭനമായിട്ട് വന്നാൽ ഒ ടി പിക്ക് വന്നാൽ ഒരു സംഗതിക്ക് വന്നാലും നിൽക്കരുത് ഡയറക്റ്റ് അനുഭവിച്ചിട്ട് അവന്റെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കവഴി എന്നിട്ടാണ് ഇപ്പൊ വിളിച്ചിട്ടുള്ളത് കഴിഞ്ഞ ഇപ്പൊ സംഭവിച്ചു ഞാനിപ്പോ ഒരു മണിക്കൂറുമ്പോ അത് മുപ്പറ വിളിച്ച് സംസാരിച്ചൊക്കെ എനിക്ക് ഒന്നും പറയാൻ പറ്റും അവന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി ആരോട് പറയുക എവിടെ പറയാം ഓൻ കൊടും ക്രിമിനലായി മാറി കഴിഞ്ഞു വിടാ അതായത് സാമ്പത്തിക തട്ടിപ്പിൽ കൊടും ക്രിമിനൽ ഇത്രയോ ആളുകളുടെ ഇവിടുത്തെ സ്വദേശികളുടെയും വിദേശികളുടെ പണം തട്ടിയെടുക്കുന്ന കൊടും ക്രിമിനൽ കാരണം ഇവന്റെ അക്കൗണ്ടിലാണല്ലോ പൈസ വരുന്നത് പിന്നെ ഇവന്റെ അക്കൗണ്ട് പോയി എന്നുള്ളതല്ല ഇവന്റെ അക്കൗണ്ട് പിന്നെ ഇവൻ ഡിജിറ്റൽ കറൻസിയിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത് അതിന് തലയും പാലും ഉണ്ടാവും അതിന് ഓർഡർ ഉണ്ടാവില്ല ആളെ പിടിക്കണ്ടാവല്ലോ പുറം രാജ്യങ്ങളിലുണ്ടാവുക ഓക്കെ അപ്പൊ ഇത്രയധികം സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നോണ്ടിരിക്കുന്നു ഞമ്മളെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയാൽ സാങ്കേതി ഓക്കെ ഞമ്മളെ അക്കൗണ്ടിലുള്ള പൈസയല്ല അതങ്ങ് പോട്ടേന്ന് ആയിരിക്കും ഇത് അതല്ല മറ്റുള്ള എല്ലാത്തിനും നമ്മൾ സമാധാനം പറയേണ്ട ഒരു അവസ്ഥയാണ് ഓക്കെ അപ്പൊ വളരെ വിഷ് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇപ്പൊ നമ്മൾ വോയിസ് കേൾക്കുമ്പോഴായിരിക്കും നമ്മക്ക് ബാധിക്കുന്നു ഞാൻ ചെയ്യുന്നില്ലാലോ പക്ഷെ അങ്ങനെയല്ല നമ്മളെ മക്കൾ ചിലപ്പോ ഇതിൽ പെട്ടു നമ്മളെ മോള് പെട്ടു നമ്മളെ ബ്രദർ പെട്ടു വിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് കാരണം ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും ജോലി കിട്ടുക വെറുതെ ഓൺലൈനിൽ ഇരുന്നുകൊണ്ട് പണം സമ്പാദിക്കുക എന്നാലും ചിരിക്കുന്ന ആളുകളാണ് കൂടുതൽ അതുകൊണ്ടാണ് ആയിരക്കണ് പതിനായിരം കെഎസ്ആർട്ടുള്ളത് ദുബായിൽ പോകും പതിനായിരക്കിനാളവിടെ കിട്ടിക്കിടക്കുന്നവിടെ അവസാന ജീവിതവും ഇല്ല ജോലിയും ഇല്ല പൈസ ഇല്ല ഒന്നും ഇല്ലാതെ നരകയാതന അനുഭവിക്കേണ്ട അവസ്ഥയൊക്കെ വരുന്നു